നമസ്കാരം. ജ്യോതിഷം സത്യമാണ്, ശാസ്ത്രമാണ്, അറിവാണ്, ജീവിത പുരോഗതിക്കുള്ള വഴികാട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിനാറാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകളാണ് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മകരമാസം രണ്ടാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ പൗഷമാസം ഇരുപത്തിയാറാം തീയതിയാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി പതിനെട്ട് മിനിറ്റിനുമാണ്. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ത്രയോദശി തിഥിയാണ്. ത്രയോദശി തിഥി വെള്ളിയാഴ്ച രാത്രി പത്ത് മണി ഇരുപത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. വെള്ളിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രം വെള്ളിയാഴ്ച രാവിലെ അഞ്ച് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റിന് ആരംഭിച്ച് സൂര്യോദയത്തിന് മുമ്പ് തന്നെ ആരംഭിച്ച് ശനിയാഴ്ച രാവിലെ എട്ട് മണി പതിനാല് മിനിറ്റിനാണ് അവസാനിക്കുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ച് മണി നാൽപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ശനിയാഴ്ച രാവിലെ എട്ട് മണി പതിനാല് മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ധനുക്കൂറിൽപ്പെട്ട മൂലം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. വെള്ളിയാഴ്ച ദിവസം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലനക്ഷത്രം എപ്രകാരം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഞാൻ പറയുന്നത്. കുറേ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടമുണ്ടാകുന്നൊരു ദിവസമാണ്. അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാൻ അനുകൂലമായ ഒരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അങ്ങനെ അവരുടെ ജീവിത പുരോഗതിക്കായിട്ടുള്ള നല്ല നല്ല അനുഭവങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. രേവതി, അശ്വതി, ചിത്തിര, വിശാഖം, മകം, പൂരം, തൃക്കേട്ട, മൂലം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. മൂലം നക്ഷത്രം ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പൊരുത്തമുള്ള ഒരു നക്ഷത്രമാണ്. അപ്രകാരം ഈ മൂലനക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ടാണ് രേവതി, അശ്വതി, ചിത്തിര, വിശാഖം, മകം, പൂരം, തൃക്കേട്ട, മൂലം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. വെള്ളിയാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളുമായി ജീവിതത്തിൽ ഭാരപ്പെടുന്ന ഒരു സാഹചര്യം വന്നു ചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അതായത് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്കും, ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി മകീരം രണ്ട് പാദം നാളുകാർക്കും, കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാർക്കും, അതുപോലെ തന്നെ അനിഴം ചോതി അത്തം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരെ തേടി വരുന്നൊരു ദിവസമായിരിക്കും. രോഗമോ ധനനഷ്ടമോ അങ്ങനെ അവർക്ക് ടെൻഷൻ അടിക്കുവാനുള്ള ഏതെങ്കിലും വിധത്തിലുള്ള സാഹചര്യങ്ങൾ പ്രത്യേകിച്ച് ഉത്രാടം മുക്കാലിനും അവിട്ടം രണ്ട് പാദത്തിനും വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു അറിവോടുകൂടി വേണം വെള്ളിയാഴ്ച ദിവസം ജീവിക്കുവാൻ. അതുപോലെ തന്നെ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു ദിവസമായിട്ട് ഈ വെള്ളിയാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഗങ്ങൾ, പെട്ടെന്ന് ആപത്തുകൾ, അനർത്ഥങ്ങൾ ഒക്കെ, അപകടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ രോഗം, കടം, ശത്രുത എന്നിവയാൽ ഭാരപ്പെടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപ്രകാരമുള്ള ഏതെങ്കിലും തിക്താനുഭവങ്ങൾ ഇവരെ തേടി വരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളതിനാൽ ഈ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാർ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കുമെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും വെള്ളിയാഴ്ച പകൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ വേണ്ടിയുള്ള ശുഭസമയം, ജ്യോതിഷപരമായിട്ടുള്ള ശുഭസമയം പറഞ്ഞുതരാം. പൊതുവായിട്ടുള്ള സമയമാണ് പറയുന്നത്, എല്ലാവർക്കും സ്വീകരിക്കാവുന്ന സമയമാണ്. എന്നാൽ വെള്ളിയാഴ്ച ദിവസത്തെ മൂലം നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ട് കുറേ നാളുകാർക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷാഭിപ്രായം. അത് ആ നക്ഷത്രവുമായിട്ടുള്ള പൊരുത്തത്തിൻ്റെ കൂടുതൽ കൊണ്ടാണ് എന്നുള്ളതും മനസ്സിലാക്കുക. എങ്കിലും പൊതുവായിട്ട് എല്ലാവരും ഈ സമയം നോക്കി അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. വെള്ളിയാഴ്ച ദിവസം രാവിലെ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ എട്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയം നല്ല സമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. പിന്നീട് ഒൻപത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും അതിനുശേഷം പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും പിന്നീട് മൂന്ന് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ അഞ്ച് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. ഈ സമയമൊക്കെ നോക്കി ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ആയതിനാൽ കഴിവതും ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തു പോകുക. ഇനിയും ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പതിനാറാണ്, ഒറ്റ സംഖ്യയാക്കുമ്പോൾ ഏഴ് വരും. അപ്പോൾ ഏതൊരു മാസത്തെയും ഏഴ്, പതിനാറ്, ഇരുപത്തഞ്ച് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ആയതിനാൽ പരിഹാരമായിട്ട് പറയുന്നത് പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരമുള്ള വസ്ത്രധാരണം കൊണ്ട് പ്രതികൂലങ്ങളൊക്കെ മാറി അനുകൂലമായ അനുഭവങ്ങളെല്ലാം തന്നെ വന്നു ചേരുമെന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്നത് പച്ച, മഞ്ഞ, വെള്ള എന്നീ നിറങ്ങളുള്ള വസ്ത്രധാരണം കൊണ്ട് കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്നത് പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒ, ഇസഡ് എന്നീ അക്ഷരങ്ങൾ ഉള്ളവർക്കാണെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്രകാരം സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ ഇപ്രകാരം കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നാണ് പറഞ്ഞു തരുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും മഹാദേവൻ ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക്, ഈ സ്ക്രീനിൽ ഇപ്പോൾ നിങ്ങൾക്ക് വാട്സാപ്പ് നമ്പർ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ നേരിടുന്ന വിഷയം എന്താണെന്നുള്ളത് പറഞ്ഞു തരും. അതിനുള്ള പരിഹാരവും പറഞ്ഞു തരും. നിങ്ങളെ ആ പ്രശ്നത്തിൽ നിന്നും കൈപിടിച്ചുയർത്തുന്നതാണ്. താല്പര്യമുള്ളവർ വാട്സാപ്പിൽ കൂടി ഞാനുമായിട്ട് ബന്ധപ്പെടുക. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ വന്നാൽ നിങ്ങൾക്ക് നേരിൽ കാണാം. കാര്യങ്ങളൊക്കെ നേരിട്ട് മുഖത്തോട് മുഖം നോക്കി സംസാരിച്ച് മനസ്സിലാക്കി പോകാം. താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് എന്നെ ബുക്ക് ചെയ്തതിന് ശേഷം ഓഫീസിലേക്ക് വരിക. ഇനിയും ഈ വെള്ളിയാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ഏതൊക്കെ നാളുകാർക്കാണ് വിജയിക്കാൻ കഴിയുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഈ വെള്ളിയാഴ്ച ദിവസം മൂലനക്ഷത്രമാണല്ലോ. മൂലനക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ട് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ അശ്വതി, രേവതി, പൂരുരുട്ടാതി, തിരുവോണം, അത്തം, രോഹിണി, പുണർതം, വിശാഖം, മൂലം. ഇത്രയും നാളുകാർക്ക് ധനം സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ഈ വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ധനപരമായിട്ടുള്ള നേട്ടവും പ്രതീക്ഷിക്കാം. കൊടുത്തുവാങ്ങലുക്ക്, ധനം സംബന്ധിച്ചുള്ള കൊടുത്തുവാങ്ങലിനൊക്കെ അനുകൂലമായൊരു ദിവസമാണ്. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഈ നാളുകാർ ഈ വെള്ളിയാഴ്ച ദിവസം കൈകാര്യം ചെയ്താൽ യാതൊരു വിധത്തിലും പരാജയപ്പെടുവാൻ സാധ്യതയില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master mind of knowledge astrology Malayalam.